പെട്ടിയിലുള്ള സാധനം കണ്ടതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറകണ്ണാലെ ആദിയെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ വീണ്ടും അവനിൽ നിന്നും നോട്ടം മാറ്റി പെട്ടിയിലേക്ക് നോക്കി. ഒരു കൂട്ടം മഞ്ചാടിക്കുരുകൾക്ക് നടുവിൽ ഒരു കാലത്ത് അവളുടെ ജീവിത താളമായിരുന്ന ചിലങ്ക. ആദിയുടെ സമ്മാനം കണ്ടെല്ലാവരും അതിശയത്തോടെ അവനെയും ഗൗരിയെയും മാറി മാറി നോക്കി. അത് കണ്ട് ആദി ചിരിയോടെ പറഞ്ഞു, ആരും അത്ഭുതപ്പെടേണ്ട, ഒരു നർത്തകിക്ക് നൽകാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമ്മാനം ഇതുതന്നെയല്ലേ? ആദിയുടെ വാക്ക് കേട്ടതും എല്ലാവരും അത്ഭുതത്തോടെ ഗൗരിയെ നോക്കി. അവളിപ്പോഴും ചിലങ്കയിൽ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവാണ്. ഗൗരി! അവളുടെ അനക്കൊന്നുമില്ലാത്തത് കണ്ട് അനു അവളെ കുലുക്കി വിളിച്ചു. ഗൗരി ഒരു സ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി. എന്താ? ആഹാ, അപ്പൊ ഞങ്ങൾ പറഞ്ഞൊന്നും കേട്ടില്ലേ? എന്താ? ആ ചിലങ്ക അണിഞ്ഞ് രണ്ട് സ്റ്റെപ്പ് കളിച്ച് കാണിക്കാൻ. ഞങ്ങൾ ഇതുവരെ നീ നൃത്തം ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ, ഇന്ന് തന്നെ ആവട്ടെ. ഗൗരി അത് കേട്ട് ഞെട്ടി അച്ഛനെ നോക്കി. അവൾ കഴിയില്ലെന്ന് തലയാട്ടി. എന്നാൽ അവൾ ചിലങ്കയണിഞ്ഞ് കാണാൻ അച്ഛനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അച്ഛൻ്റെ കണ്ണുകളിൽ അവൾക്ക് കാണാൻ കഴിഞ്ഞു. അവൾ എല്ലാവരെയും നോക്കി. എല്ലാവരും അവളെ നിർബന്ധിക്കുകയാണ്. അവസാനം അവൾ ആദിയെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകളിലും അതേ ആഗ്രഹം തന്നെ അവൾക്ക് കാണാൻ കഴിഞ്ഞു. ഗൗരി പതിയെ ചിലങ്ക കയ്യിലെടുത്തു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ ചിലങ്കയിൽ പതിയെ താളം പിടിച്ചു. ആ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഒരു തുള്ളി കണ്ണുനീർ ആ ചിലങ്കയിൽ പതിച്ചു. അവൾ പതിയെ മുട്ടുകുത്തിയിരുന്ന ആ ചിലങ്ക കാലിലണിഞ്ഞു. അവളിലേക്കൊരാവേശം വന്നു നിറയുന്നത് അവൾ അറിഞ്ഞു. അല്ല, കളിക്കാൻ പാട്ടു വേണ്ടേ? ആൻ ചോദിച്ചു. അതിനല്ലേ നമ്മുടെ ആസ്ഥാന പാട്ടുകാരൻ നിൽക്കുന്നേ. ആദി തുടങ്ങിക്കോ. അജു ആദിയെ നോക്കി. അവൻ തലകുലുക്കി. ഗൗരി ആദിയെ നോക്കി. അവനൊന്ന് മൂളിക്കൊണ്ട് പാടി തുടങ്ങി. ഗൗരി കളിച്ചു നിർത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുറ്റുമുള്ള കയ്യടി കേട്ടാണ് അവൾ താനെവിടെയാണെന്ന ബോധം വന്നത്. അവളുടനെ ആർക്കും മുഖം കൊടുക്കാതെ അവിടെ നിന്നും ഓടിപ്പോയി. ഗൗരി നിൽക്ക്, എന്താ പറ്റിയേ? അനു അവളെ പിറകെ വിളിച്ചു. വേണ്ട അനു, അവളെ തടയണ്ട, പൊക്കോട്ടെ. ആദിയേട്ടാ അവൾ. അനു തിരിഞ്ഞ് ആദിയെ നോക്കി. ആദി എന്തോ പറയാൻ തുടങ്ങിയതും അവൻ്റെ തോളിൽ ആരോ കൈവച്ചു. ആദി തിരിഞ്ഞു നോക്കുമ്പോൾ നിറ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന വിശ്വനാഥനെ കണ്ടതും അവൻ സംശയരൂപത്തിൽ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം അവൻ്റെ കൈ പിടിച്ചു. എൻ്റെ മോളെ ഒരിക്കൽ കൂടി ചിലങ്കയണിഞ്ഞ് കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. നന്ദിയുണ്ട് മോനെ. ഒരിക്കൽ അവളുടെ ജീവിത താളമായിരുന്നു ചിലങ്ക. പക്ഷേ പ്രാണൻ പറിച്ചെടുക്കുന്ന വേദനയോടെയാ എൻ്റെ കുട്ടി അത് ഉപേക്ഷിച്ചത്. ആ ജീവനാ നീ ഇന്നവൾക്ക് തിരികെ കൊടുത്തത്. എങ്ങനെയാ ഞാൻ ഇതിനൊക്കെ നന്ദി പറയുന്നേ? അദ്ദേഹം കരഞ്ഞോണ്ട് അവൻ്റെ കൈകളിൽ മുഖം താഴ്ത്തി. ഏയ് അങ്കിൾ, എന്താ ഇത്? എന്നോടെന്തിനാ ഈ നന്ദിയൊക്കെ? ആദ്യം അദ്ദേഹത്തിൻ്റെ മുഖം പിടിച്ചുയർത്തി. അവൻ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു.
ബാക്കിയുള്ളവരെന്താ സംഭവമെന്നറിയാതെ നിൽക്കുവാണ്. അങ്കിൾ, ഇവർക്കൊരുപാട് സംശയങ്ങളുണ്ടാകും. അങ്കിൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്ക്. ഞാൻ പോയി ഗൗരിയെ നോക്കാം. ആദി അത് പറഞ്ഞ് ഗൗരി പോയ വഴിയെ പോയി. ആദി ചെല്ലുമ്പോൾ ഗൗരി ബാൽക്കണിയിൽ നിൽക്കുവായിരുന്നു. ചിലങ്കഴിച്ച് കയ്യിൽ പിടിച്ച് അതും നോക്കി നിൽക്കുവാണവൾ. ആദി അടുത്ത് ചെന്ന് തോളിൽ കൈവച്ചതും ഗൗരി തിരിഞ്ഞതും ആദിയാണെന്ന് കണ്ടതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവളുടനെ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് അവൾ ഏങ്ങിക്കരഞ്ഞു. അവനും അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. Thanks Adi, thank you very much. ഈ ചിലങ്ക ഇതിനെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന്. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് തന്നെ അവൾ നന്ദി പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവനിൽ നിന്നും അകന്നു നിന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. എങ്ങനെ അറിഞ്ഞു ഇതൊക്കെ? അവൾ അവനോട് ചിരിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അങ്കിൾ പറഞ്ഞു, മുന്നേ അറിഞ്ഞിരുന്നു നീ കുഞ്ഞിലെ മുതൽ നൃത്തം പഠിച്ചിരുന്നു എന്നും പിന്നെ എന്തോ കാരണം കൊണ്ട് ചിലങ്ക ഉപേക്ഷിച്ചു എന്നുമൊക്കെ. അപ്പോൾ നിന്റെ പിറന്നാളിന് എന്ത് സമ്മാനം തരുമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വന്നത് ഇതാണ്. ആദി പറയുന്നത് കേട്ട് അവൾ നിറഞ്ഞ മനസ്സോട് അവനെ നോക്കി ചിരിച്ചു. വാ, തന്നെ നോക്കിയിരിക്കെ അവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ആദി അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എല്ലാവരും കൂടി ഹാളിലിരുന്ന് ഓരോന്ന് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് വിശ്വനാഥൻ ഒരു കൈലിയും ബനിയനുമിട്ട് തലയിൽ ഒരു തോർത്തൊക്കെ കെട്ടി വരുന്നത് കണ്ടത്. അല്ലെങ്കിൽ ഇതെങ്ങോട്ട് ഈ വേഷത്തിൽ? ഞാൻ എൻ്റെ മോൾക്ക് ഗിഫ്റ്റൊന്നും കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് അവൾക്കുള്ള പിറന്നാൾ സദ്യ എൻ്റെ വക. ആ, അത് പറയണ്ടേ, ഞങ്ങളും വരുന്നു. അതും പറഞ്ഞ് ബി ചാടി എണീറ്റു. ദേ ചായ, ആ പെണ്ണിൻ്റെ പിറന്നാളാ ഇന്ന്. നിങ്ങളത് അവളുടെ അവസാന ദിവസമാക്കരുത്. നീ പോടി, നിനക്കെന്തറിയാം എന്നെക്കുറിച്ച്? നീ കണ്ടോ എൻ്റെ കഴിവെന്താണെന്ന്? അതും പറഞ്ഞ് ബി അവളെ പുച്ഛിച്ചു. അവൻ മാത്രമല്ല, ഞാനും ഉണ്ട്. അജുവും എണീറ്റു. ഞങ്ങളും. അത് പറഞ്ഞ ആദിയും വിച്ചുവും സിദ്ധുവും കൂടി എണീറ്റു. എൻ്റെ കൃഷ്ണ, അപ്പൊ ഇന്നത്തെ കാര്യത്തിൽ തീരുമാനമായി. അനു തലയിൽ കൈവച്ചു. എന്നാ നിങ്ങൾ പെൺപിള്ളേർ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്ക്, ഞാനും എൻ്റെ മക്കളും കൂടി സദ്യ ഉണ്ടാക്കാം. അത് പറഞ്ഞ് വിശ്വനാഥൻ മുന്നേ കിച്ചണിലേക്ക് നടന്നു. ആൺപട മൊത്തം പെൺപിള്ളേരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഒരു പടവെട്ടാൻ പോകുന്ന യോദ്ധാക്കളെ പോലെ അദ്ദേഹത്തെ അനുഗമിച്ചു. എന്താവോ എന്തോ. അടുക്കളയിൽ പാചകം തകർക്കുവാണ്. തേങ്ങ ചിരുകുന്നു, പച്ചക്കറി അരിയുന്നു, കടുക് പൊട്ടിക്കുന്നു. ആകെക്കൂടെ ബഹളം. പെൺപിള്ളാരെയൊന്നും അടുക്കള പരിസരത്ത് പോലും അടുപ്പിക്കുന്നില്ല. ഡാ അജു, ആ ഉലുവ എങ്ങെടുത്തേ? ഉലുവയോ? അതെന്തോന്നാ? എനിക്കു അലുവ മാത്രമേ അറിയൂ. അലുവയോ? എവിടെ? എനിക്കും വേണം. നിങ്ങളിവിടെ അലുവ തിന്നുകൊണ്ട് നിൽക്കുകയാണോ? പണിയെടുക്കടാ. പുറത്തുനിന്ന് ഇലയും വെട്ടി വന്നതാണ് വിച്ചു. വിച്ചു പറഞ്ഞത് കേട്ട് ബാക്കി രണ്ടാളും അവനെ നോക്കി. വിച്ചു ഇലയും വെച്ച് തിരിഞ്ഞപ്പോഴാണ് അവനെ തന്നെ നോക്കുന്ന അജുവിനെയും എബിയെയും കാണുന്നത്. അവർ മൂന്ന് പേരും നോക്കുമ്പോൾ വിശ്വനാഥൻ തലയിൽ കൈയും വെച്ച് നിൽപ്പുണ്ട്. ആദിയും സിദ്ധുവും ചിരിയടക്കാൻ കഷ്ടപ്പെടുന്നു. നിന്നെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ, വിശ്വനാഥൻ സ്വയം പഴിച്ചു. മാറങ്ങോട്ട്, ദാ ഇതാണ് ഉലുവ.
ഈ ഉലുവയും അലുവൻ തിരിച്ചറിയാത്തവനൊക്കെ പിടിച്ചാണല്ലോ ഭഗവാനെ ഞാൻ പണിയേൽപ്പിച്ചത്. അദ്ദേഹം ഉലുവയും എടുത്തുകൊണ്ട് പോയി. അജുവും എബിയും പരസ്പരം നോക്കി ചമ്മിയ ചിരി ചിരിച്ചു. പക്ഷെ വീണ്ടും ചന്തുവിനെ തോൽപ്പിക്കാനാവില്ലടാ എന്ന് പറഞ്ഞ് വീണ്ടും ഓരോ പണി തുടങ്ങി. കുറേ നേരമായിട്ടും അടുക്കളയിൽ നിന്ന് അനക്കമൊന്നുമില്ലാത്തത് കണ്ട് പെൺപിള്ളേർ നേരെ അടുക്കളയിലേക്ക് വിട്ടു. അടുക്കളയിലെ കാഴ്ച കണ്ട് അവർ അന്തം വിട്ടു നിന്നു. സിദ്ധു താഴെയിരുന്ന് തേങ്ങ ചിരവുന്നു. വിച്ചുവും എബിയും കൂടി രണ്ട് മുരിങ്ങക്കോലും പിടിച്ച് വാൾപാറ്റ് നടത്തുന്നു. ആദി പപ്പടം കാച്ചുന്നു. വിശ്വനാഥനും അവനടുത്തു നിന്ന് എന്തോ ഇളക്കുന്നുണ്ട്. അജു എവിടെ? അവർ ചുറ്റും നോക്കി. പെട്ടെന്നാണ് ആരോ ഏങ്ങുന്ന സൗണ്ട് കേട്ടത്. നോക്കുമ്പോൾ അജു ഇരുന്ന് ഏങ്ങുന്നുണ്ട്. ആലി ഉടൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അജൂക്ക, എന്തു പറ്റി? എന്തിനാ കരയുന്നേ? അവൾ ആവലാതിയോടെ ചോദിച്ചു. ഞാൻ കരയുന്നതല്ലടി, ഈ സവാള എന്നെ കരയിപ്പിച്ചതാ. എത്ര നേരമായി ഞാൻ പറയുന്നു, ഈ കണ്ണിൽ ചോരയില്ലാത്ത സവാള കേൾക്കണ്ടേ? നീ ഒന്ന് പറഞ്ഞു നോക്ക്, അജു സങ്കടത്തോടെ പറഞ്ഞു. ആലിയാണിൽ തൊള്ളയും തുറന്ന് നിൽക്കുന്നുണ്ട്. ഡാ, നീ അതിനെ കത്തിക്കാണിച്ച് പേടിപ്പിച്ചിട്ടാ അത് നിന്നെ കരയിപ്പിക്കുന്നേ. കുറച്ച് സ്നേഹത്തോടെ പറഞ്ഞു നോക്ക്. എൻ്റെ പൊന്നു മക്കളെ, ഇതിനെ രണ്ടിനെയും ഇവിടെ നിന്നൊന്ന് വിളിച്ചുകൊണ്ട് പോകൂ. ഇങ്ങനെയുമുണ്ടോ മണ്ടത്തരങ്ങൾ? വിശ്വനാഥൻ തലയിൽ വെച്ച് പറഞ്ഞു. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതല്ലേ അങ്കിളിനോട് ഇതിനെയൊന്നും പിടിച്ചടുക്കളയിൽ കയറ്റരുതെന്ന്, ആൻ പറഞ്ഞു. കഴിഞ്ഞില്ലേ അച്ഛാ? കഴിഞ്ഞു മോളെ, ഇനി അല്ലറ ചില്ലറ പണി കൂടിയുണ്ട്. എന്നാൽ നിങ്ങളെല്ലാം പോയി ഫ്രഷായി വാ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. ശരി അങ്കിൾ പൊക്കോ, ബാക്കി ഞങ്ങൾ നോക്കാം. എന്നാ ശരി, വാടാ പിള്ളേരെ. ദേ ബാക്കി ചെയ്യുന്നതൊക്കെ കൊള്ളാം, എല്ലാം ഞാൻ ചെയ്ത പോലെ നല്ല വൃത്തിക്ക് ചെയ്യണം. അത് പറഞ്ഞ് അജു ആദ്യമേ പോയി. ബാക്കിയുള്ളവരും പിന്നാലെ പോയി. ഗൗരിയും കൂട്ടരും ചേർന്ന് എല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ച് ഇലട്ടപ്പ് എല്ലാവരും വന്നു. അവരെല്ലാം ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. ഗൗരിയുടെ ഇഷ്ടപ്പെട്ട പായസം ഉൾപ്പെടെ ഗംഭീര സദ്യ തന്നെ ഉണ്ടാക്കിയിരുന്നത്. സദ്യ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കുറച്ച് സമയം വിശ്രമിച്ചു. വിശ്വനാഥൻ കിടക്കാനായി പോയി. ബാക്കിയുള്ളവർ ഹാളിൽ ഒത്തുകൂടി കുറേ സമയം ഓരോന്ന് പറഞ്ഞിരുന്നു. അതെ, നമുക്കെന്തെങ്കിലും ഗെയിം കളിച്ചാലോ? ആൻ പറഞ്ഞതും എല്ലാവരും സംശയരൂപത്തിൽ അവളെ നോക്കി. എന്ത് ഗെയിം? എന്തേലും ഫണ്ണിയായിട്ട് നമുക്ക് ട്രൂത്ത് ഓർ ഡയർ കളിക്കാം. ഓക്കെ, അത് കൊള്ളാം. പലരും കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കാം. ട്രൂത്ത് വേണോ ഡയർ വേണോ എന്ന് അവരവർക്ക് ചൂസ് ചെയ്യാം. ബട്ട് സെലക്ട് ചെയ്താൽ പറയുന്നത് എന്താണോ അത് ചെയ്യണം. Okay then let's play. ആദ്യം അപ്പോഴേക്കും ഒരു ബോട്ടിലായി വന്നു. അവരെല്ലാവരും ടേബിളിന് ചുറ്റിരുന്നു. ആദ്യം ആദ്യം തന്നെ ബോട്ടിൽ സ്പിൻ ചെയ്തു. അത് കറങ്ങി കറങ്ങി എബിക്ക് നേരെ പോയിന്റ് ചെയ്തു. ഓക്കെ, ഫസ്റ്റ് ചാൻസ് നമ്മുടെ അച്ചായനാണ്. അച്ചായ, ട്രൂത്ത് ഓർ ഡയർ? അനു ചോദിച്ചു. എബി ഒന്ന് ആലോചിച്ചു. ട്രൂത്ത്. ഡയർ ചെയ്യാനുള്ള മൂഡില്ല. ഓക്കെ, അപ്പോൾ അച്ചായൻ ട്രൂത്താണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ആരാണ് ചോദ്യം ചോദിക്കുന്നത്? ഞാൻ ചോദിക്കാം. അജു ചാടി വീണു. അജു എന്തായിരിക്കും ചോദിക്കുക എന്ന ആകാംക്ഷയിൽ എല്ലാവരും അവനെ തന്നെ നോക്കി. നമ്മുടെ ക്ലാസ്സിലെ ടീനയെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? അജുവിൻ്റെ ചോദ്യം കേട്ടതും എബി ഒഴികെ ബാക്കി എല്ലാവരും ഇതെന്ത് ചോദ്യമെന്ന തരത്തിൽ അജുവിനെ നോക്കി. പക്ഷെ അപ്പോഴേക്കും എബി പറഞ്ഞു തുടങ്ങി. ടീന, അവളെക്കുറിച്ച് എന്ത് പറയാനാടാ?
ഈ ദേവലോകത്തെ അപ്സരസില്ലേ, അവർ പോലും തോറ്റുപോകും എന്നൊരു സ്ട്രക്ചറാണ്ട് അവൾക്ക്. അവളുടെ ആ കണ്ണും ചുണ്ടും മുടിയും ആ തുടുത്ത കവിളും, ഓ ഓർക്കുമ്പോൾ തന്നെ കുളിര് കോരുവാ. എബി ഏതോ സ്വപ്നലോകത്തെന്ന പോലെ പറഞ്ഞതും ബാക്കിയുള്ളവർ തൊള്ളയും തുറന്നിരുന്നു പോയി. അജുവാണിൽ നിർത്താതെ ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ ചിരി കേട്ട് എബി ചുറ്റും നോക്കിയപ്പോഴാണ് തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് നോക്കി പേടിപ്പിക്കുന്ന ആനിനെ കണ്ടത്. അവളുടെ നോട്ടം കണ്ടതും എബി ഇരുന്ന് പരുങ്ങി. അത് പിന്നെ അന്നമ്മേ, ഞാൻ വെറുതെ ആ ഒരു ഫ്ലോക്ക് പറഞ്ഞതാ. എബി വെട്ടി വിയർത്തു. ആനൊരു വരവായിരുന്നു എബിയുടെ അടുത്തേക്ക്. ഡാ വൃത്തികെട്ട അച്ചായ, നിങ്ങൾ എത്രയ്ക്ക് വലിയ വായി നോക്കിയായിരുന്നു. നിങ്ങൾ അവളെ കാണുമ്പോൾ കുളിര് കോരുവല്ലേ, നിങ്ങളുടെ കുളിര് ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ഞാൻ എബിയുടെ കഴുത്തിൽ പിടിമുറുക്കി. ഇടയ്ക്കവൻ്റെ നടുപുറം നോക്കി ഓരോന്ന് കൊടുക്കുന്നുണ്ട്. എടി വിടടി, ഞാൻ ചത്തുപോവോടി, അവസാനം നീ വിധവയാവുമേ. പിടിവിട്, വിട് വിട്. അവരുടെ കോപ്രായങ്ങൾ കണ്ട് ബാക്കിയുള്ളവർ ചിരിച്ചു മടുത്തു. അജുവാണിൽ ഇരുന്നും കിടന്നുമൊക്കെ ചിരിക്കുക. അവസാനം ഒരു വിധത്തിൽ ആനിൻ്റെ പിടി പിടിവിച്ച് എബി ശ്വാസം വലിച്ചു വിട്ടു. എബി അജുവിനെ നോക്കി പല്ലിറുമി. എടാ തെണ്ടി, ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. അങ്ങനെ അതൊരു വിധം സോൾവാക്കി വീണ്ടും കളി തുടർന്നു. ഇത്തവണ ബോട്ടിൽ നിന്നത് സിദ്ധുവിന് നേരെയാണ്. ഓ, ഇവനോടിനി എന്ത് സത്യം ചോദിക്കാനാ? ഹരിചന്ദ്രൻ്റെ ചെറുമോനല്ലേ, ഇവനൊരു ഡയർ കൊടുത്താൽ മതി. അത് ശരിയാ, ഇവനിപ്പോ എന്ത് ഡയർ കൊടുക്കും? ഓക്കെ ഓക്കെ, ഇവൻ ഇവിടെയുള്ള ആരെയെങ്കിലും പ്രപ്പോസ് ചെയ്യട്ടെ. അത് കൊള്ളാം. എബി പറയുന്നത് കേട്ടതും സിദ്ധുവിൻ്റെ കണ്ണ് രണ്ടും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ഏകദേശം എല്ലാവരും ബുക്ക്ഡാണ്. അതിനല്ലേ നമ്മുടെ ഇന്ദു, ഇവൾ ഫ്രീ അല്ലേ, അവളെ പ്രപ്പോസ് ചെയ്യട്ടെ. അനു പറയുന്ന കേട്ടതും ഇതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന ഇന്ദുവിൻ്റെ മുഖം പിളറി വെളുത്തു. അപ്പൊ സിദ്ധുവേട്ട ഒന്നും നോക്കേണ്ട, ധൈര്യമായിട്ട് തുടങ്ങിക്കോ. അത് പറഞ്ഞ് ആലി ഇന്ദുവിനെ തള്ളി എണീപ്പിച്ചു. ഇന്ദുവിൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. സിദ്ധു എല്ലാവരെയും നോക്കി ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് എണീറ്റ് ഇന്ദുവിനടുത്ത് ചെന്ന് നിന്നു. ഇന്ദു, എങ്ങനെ പറയണമെന്നറിയില്ല. തന്നെ കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സ് ബുദ്ധി പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അതെപ്പോഴും നിന്നെ കാണാൻ കൊതിക്കുന്നു, നിന്റെ ശബ്ദം കേൾക്കാൻ കൊതിക്കുന്നു. പലപ്പോഴും തുറന്നു പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിന്നെ കാണുമ്പോൾ, നിന്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ ഹൃദയം എൻ്റെ കൈവിട്ടു പോകുന്നു. എന്താണിങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇന്ന് ഈ ലോകത്ത് സിദ്ധാർത്ഥ് മേനോൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നീയാണ്, നിന്നെ മാത്രമാണ്. Will you be mine? Siddhu മുട്ടുകുത്തിയിരുന്ന് അവൾക്ക് നേരെ കൈനീട്ടിയതും ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. യെസ്. അവൾ അവൻ്റെ കയ്യിലേക്ക് അവളുടെ കൈകൾ ചേർത്ത് വെച്ചു. സിദ്ധു ഉടനെ എണീറ്റ് അവളെ കെട്ടിപ്പിടിച്ചു. അതെ, മതി മതി, ഡയർ is over. Aju ഇടയ്ക്ക് കയറി പറഞ്ഞതും അവർ രണ്ടുപേരും വിട്ടുനിന്നു. പരസ്പരം നോക്കാൻ രണ്ടുപേർക്കും ചമ്മല് തോന്നി. രണ്ടുപേരും പരസ്പരം നോക്കാതെ സീറ്റിൽ വന്നിരുന്നു. ഗെയിം വീണ്ടും തുടങ്ങി. ഇത്തവണ ബോട്ടിൽ വന്നത് ആദിക്ക് നേരെയായിരുന്നു. ഓക്കെ ആദിയേട്ടാ, ട്രൂത്ത് ഓർ ഡയർ? ആൻ ചോദിച്ചു. ട്രൂത്ത്, ആദി പറഞ്ഞു. ആദിയേട്ടനോട് ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞ് അനു ചോദിച്ച ചോദ്യം കേട്ടതും അവൻ്റെ മറുപടി അറിയാൻ ഗൗരി അവനെ തന്നെ നോക്കി നിന്നു.